ഹായ്, പുനർജനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Happy new year. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നല്ലേ? എല്ലാവരും പുത്തൻ പ്രതീക്ഷകളോടുകൂടി ഒരു നല്ലൊരു വർഷം വർഷത്തിലേക്ക് കടക്കുകയാണ്. നിങ്ങളെ എല്ലാവരും പ്രതീക്ഷിക്കുന്ന പോലെ ഞാനും രണ്ടായിരത്തി ഇരുപത്തി ആറ് നല്ലൊരു വർഷമാവട്ടെ എന്ന് ആ, ആശംസിക്കുകയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമുക്ക് പലർക്കും പല രീതിയിലുള്ള അനുഭവങ്ങളാണ് തന്നിട്ടുണ്ടാവുക. അപ്പോൾ എന്നെ സംബന്ധിച്ചും അതുപോലെ തന്നെയാണ്. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ മറക്കാൻ കഴിയാത്ത ഒരു വർഷം ഉണ്ടെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. മറ്റൊന്നുമല്ല, നമ്മളെ ഏഹ്, എൻ്റെ ലോകവും എൻ്റെ കാര്യങ്ങളും ഒക്കെ അത് ഒരിക്കലും മറക്കാൻ എനിക്ക് കഴിയില്ല. ഇനി അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ ആർക്കും എന്നുള്ള പ്രാർത്ഥനയുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറില് എല്ലാവരും പ്രതീക്ഷിക്കുന്ന പോലെ ഞാനും പ്രതീക്ഷിക്കുകയാണ്, എൻ്റെ ജീവിതത്തിലും ഒരു നല്ലൊരു വർഷമായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് മാറട്ടെ എന്ന്. ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളുണ്ടാവും, എനിക്കറിയാം അല്ലേ? ഇപ്പം ഇപ്പം എൻ്റെ അനുഭവം മാത്രമേ എനിക്കറിയുള്ളൂ, അപ്പം നിങ്ങളുടെ ധാരണ എനിക്കറിയില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളുണ്ടാവാം. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് സങ്കടകരമായ അനുഭവങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറിയിട്ട് സന്തോഷകരമായ ഒരു അനുഭവം, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു വർഷമായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇതും ഈ ഒരു ദിവസം എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലോടി വരുന്ന കാര്യം, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ വർഷമാണെങ്കിൽ ഞാനിങ്ങനെ ആലോചിക്കുന്നത്, ഇപ്പം ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആയി ഞാൻ ഉറങ്ങിയപ്പോൾ. പക്ഷെ ഇവിടെ പ്രത്യേകിച്ച് ആഘോഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ട് പുതിയ വീടാണ്, ഞങ്ങൾക്ക് പരിചയമായി വരുന്നുള്ളൂ ഇവിടെ. പക്ഷേ വലിയ ആഘോഷങ്ങളൊന്നുമില്ല. പക്ഷെ എനിക്ക് ശരിക്കും എൻ്റെ നാട് മിസ് ചെയ്തു കേട്ടോ. കാരണം അവിടെ, അതായത് എൻ്റെ നാടെന്ന് പറയുമ്പോൾ ഞാൻ ഞങ്ങൾ ഹസ്ബൻഡ് വീട് അവിടെ ചുങ്കത്തിലുണ്ട്. പക്ഷെ അവിടെ ഞങ്ങൾ വലിയൊരു ആഘോഷമൊന്നുമില്ല. പക്ഷേ എൻ്റെ നാട്, എൻ്റെ നാട് എന്ന് പറയുമ്പോൾ എൻ്റെ വീട് പൂക്കോട്ടുംപാടം കവളമുക്കട്ട, അവിടെ ശരിക്കും എനിക്ക് മിസ് ചെയ്തു. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ അവിടെ ഉള്ള സമയത്ത്, കഴിഞ്ഞ വർഷമാണ് തോ അതെ കഴിഞ്ഞ വർഷം അവിടെ ഉള്ള സമയത്ത് ഞങ്ങൾ അവിടെ ഞങ്ങളൊരു പത്ത് പന്ത്രണ്ട് വീടുകളാണുള്ളത് കേട്ടോ. പത്ത് പന്ത്രണ്ട് വീടുകൾ മാത്രമുള്ള ഒരു ഏരിയ വീരാലിമുണ്ട എന്ന് പറയും. അവിടെ ഒരു പത്ത് പന്ത്രണ്ട് ഏരിയ. അപ്പോൾ ഈ നാട് ഞാൻ പറഞ്ഞ സമയത്ത് പലർക്കും അറിയില്ല അതെന്താ വെച്ചാൽ, പക്ഷെ അത് ഞാനൊന്ന് പറഞ്ഞുതരാം. നമ്മുടെ മജീഷ്യൻ മുതുകാട് അല്ലേ, മുതുകാട് ഗോപിയേട്ടൻ. അപ്പം ഞങ്ങളുടെ നാട്ടുകാരനായതുകൊണ്ട് തന്നെ ഗോപിയേട്ടൻ ഞങ്ങൾ പറയുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നാടാണ് കവളംകോട്ട എന്ന് പറയുന്നത്. അവിടെയാണ് എൻ്റെ വീട്. അപ്പോൾ അവിടെ തന്നെ നമുക്ക് ഉള്ളേരിയാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു ഉള്ളേരിയാണ്. അപ്പോൾ ഒരു നമ്മൾ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടക്കാനുണ്ട്, പിന്നെ കുറച്ച് കുറച്ച് ദൂരം. അപ്പോൾ ആ ഏരിയ വീരാളിമുണ്ട എന്നുള്ള ആ ഞങ്ങൾ ആ ചെറിയൊരു ഗ്രാമത്തിൽ ഞങ്ങളൊരു പത്ത് പന്ത്രണ്ട് വീടുകളേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്കറിയാലോ, നമ്മൾ ഒന്നാമത് നമുക്കൊരു ഗ്രാമപ്രദേശമാണ്, പൊതുവേ എല്ലാവരും നല്ലൊരു അടുപ്പുണ്ടാവും അല്ലേ. അപ്പോൾ പിന്നെ അവിടെ എല്ലാവരും ഭയങ്കര ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ ന്യൂ ഇയർ ആകുമ്പോൾ അവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ, അവിടെ ഒരു ഒരു വീട്ടിൽ, അപ്പം ഞങ്ങളെ സെൻട്രലിലുള്ള ഒരു വീടുണ്ട്, അവിടെ റിലേറ്റീവിൻ്റെ വീടാണ്. പിന്നെ ഞങ്ങളെ കൊച്ചേട്ടൻ എന്ന് പറയും, പുള്ളിക്കാരൻ്റെ വീടാണ്. അപ്പം അവിടെ വെച്ചിട്ടാണ് മിക്കവാറും ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എല്ലാ വീട്ടിൽ നിന്നും എല്ലാവരും പിരിവൊക്കെ ഇട്ട് ക്യാഷൊക്കെ റെഡിയാക്കി ബിരിയാണിയൊക്കെ വെച്ച് കേക്കൊക്കെ കട്ട് ചെയ്ത് അതേപോലെ വൈനും അടിപൊളിയായിട്ട് ബോട്ടിലൊക്കെ വാങ്ങി നല്ല രസമാണ് കേട്ടോ. അത് ആൺപെൺ ഭേദമന്യേ എല്ലാവരും, ഹസ്ബൻഡും വൈഫും കുട്ടികളും. അവിടെ പിന്നെ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, നമുക്കെല്ലാവരും ചില ആളുകൾക്ക് തമ്മിൽ തമ്മിൽ അറിയാത്തൊരു കാലഘട്ടമാണ് ഇന്നല്ലേ. അപ്പം നമ്മൾ ഈ വീട്ടിൽ താമസിക്കുമ്പോൾ അടുത്ത വീട്ടിൽ ആരാന്ന് നമുക്കറിയാത്തൊരു കാലഘട്ടം. അത് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും ബിസിയാണ്, എൻഗേജ്ഡ് ആണ്, അതിൻ്റെതായിരിക്കാം. പക്ഷേ അപ്പോൾ ചില നാടുകളിൽ നമുക്ക് ആ ഒരു ഇഷ്ടം തോന്നില്ലേ നമ്മൾ അങ്ങനെ കാണുന്ന സമയത്ത്. ഇപ്പം പക്ഷേ എനിക്ക് ആ കാര്യത്തിലൊരു മാറ്റം തന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചുങ്കത്തറ വീട്ടിൽ വന്നപ്പോഴും എനിക്ക് അങ്ങനെ വലിയൊരു, ഞങ്ങൾ എല്ലാ വീടും ഒന്നും പറയില്ല, കുറച്ച് വീടുകൾ ഞങ്ങൾ ഭയങ്കര അടുപ്പമുണ്ടായിരുന്നു. അതേപോലെ ഇവിടെ ചന്തക്കുന്ന് വന്നപ്പോൾ ഞങ്ങൾ പുതിയതാണെങ്കിൽ കൂടി ആ ഒരു എന്താ പറയുക, ഒരു അപകർഷതാബോധം ഇല്ല എനിക്ക്. കാരണം ഇവിടെ നല്ലൊരു കമ്പനി ഉണ്ട് ഇവരൊക്കെ, നല്ല രസമാണ്. പക്ഷേ ആയി വരുന്നല്ലേ ഉള്ളൂ, അപ്പം അതിൻ്റെ ഒരു മാറ്റം. അപ്പോൾ കവള വീട്ടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. അവിടെ ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടെ കൂടി അടിച്ചു പൊളി അടിച്ചു പൊളിച്ച്, അതായത് വൈകിട്ട് എല്ലാവരും കൂടി പെണ്ണുങ്ങളൊക്കെ കൂടി ഒരു വീട്ടിൽ ഫുഡൊക്കെ ഉണ്ടാക്കി, പിന്നെ അതൊരു ഏകദേശം ഒരു ഒമ്പത് ഒമ്പതര പത്ത് മണിയുടെ ഉള്ളിൽ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ബോക്സൊക്കെ കൊണ്ടുവന്ന് അത് ഞങ്ങൾ റോഡിലായിട്ടോ സെറ്റ് ചെയ്യുക, അതാ രസം. റോഡിൻ്റെ സൈഡിൽ സെറ്റ് ചെയ്ത് പാട്ടൊക്കെ വെച്ച് പന്ത്രണ്ട് മണിയാകുമ്പോൾ പടക്കമൊക്കെ പൊട്ടിച്ച് അടിപൊളി. ഇപ്പം എല്ലാവർക്കും എല്ലാ രീതിയിലും ഉണ്ടാവും. പിന്നെ നമ്മളവിടെ മാത്രം പ്രത്യേകത അല്ല കേട്ടോ, അത് വേറെ കാര്യം. എല്ലാ ഭാഗങ്ങളിലും ഈ ന്യൂ ഇയർ ആഘോഷിക്കുന്നുണ്ട് എനിക്കറിയാം. പക്ഷെ ഞാൻ പറയുന്നത് എൻ്റെ അനുഭവം, കാരണം വേറെ പുറത്ത് പോയിട്ടുള്ള അനുഭവങ്ങൾ എനിക്കില്ല. അപ്പം നമ്മൾ നമ്മളെ അനുഭവങ്ങളല്ലേ പറയുന്നത്. അപ്പം അപ്പോൾ എൻ്റെ അനുഭവം ഇതാണ് അവിടുത്തെ ആ ഒരു സംഭവം. അപ്പോൾ അതൊന്നും എനിക്ക് ഭയങ്കരമായിട്ട് ഇന്നലെ മിസ് ചെയ്തു. എന്നിട്ട് ഞാൻ അവിടുന്ന് ചേച്ചീനോട് ഒന്ന് ഞാൻ മെസ്സേജ് ചെയ്തു കേട്ടോ. അവിടെ ചേച്ചിയുണ്ട്, അച്ഛൻ്റെ പിന്നെ അമ്മയുടെ റിലേറ്റീവാണ്. ചേച്ചിയെ വിളിച്ചിട്ട് എനിക്ക് ശരിക്കും മിസ് ചെയ്തു, ഞാൻ വീഡിയോ കോൾ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ എല്ലാവരും ബിസി ആവില്ല വിചാരിച്ചിട്ടാണ് ഞാനത് വിട്ടുപോയതെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞിട്ട് അടുത്ത് എനിക്ക് വിളിച്ചൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ അത് ഞാൻ പിന്നെ വിട്ടു, കാരണം എല്ലാവരും പാട്ടും കൂത്തൊക്കെ ആയിട്ട് പോകുമ്പോൾ നമ്മൾ പിന്നെ ഡിസ്റ്റർബ് ചെയ്യണ്ട വിചാരിച്ചു. പക്ഷെ അന്നത്തെ ആ ഒരു ദിവസം, കഴിഞ്ഞ വർഷത്തെ ആ ഒരു എന്താ പറയുക, ആ ഒരു എൻജോയ്മെൻറ്റ് പിന്നെ എനിക്ക് പിന്നെ ഞാനൊരു തവണ ഞാനവിടെ ആഘോഷിച്ചുള്ളൂ, അത് വേറെ കാര്യം. എല്ലാ ഒന്നോ രണ്ടോ തവണ, ആ രണ്ട് തവണ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു തവണ ഞാൻ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് എനിക്ക് അവിടെ കൂടാൻ പറ്റിയിട്ടില്ല, കുഞ്ഞിനധികം ആവാത്തതുകൊണ്ട്. പക്ഷെ എന്നാലും ഞാനിങ്ങനെ റോ മുറ്റത്ത് നിന്ന് ഞാൻ നോക്കിയിരിക്കും, റോഡല്ലേ നമുക്ക് അടുത്തല്ലേ കാണാലോ, ഭയങ്കര അടിപൊളിയായിട്ട്. അപ്പം എനിക്ക് ശരിക്കും ഇന്നലെ അത് മിസ് ചെയ്തു. സെക്കൻഡ് വൺ എനിക്ക് തോന്നുന്ന കാര്യം, നമ്മൾ പിന്നെ അതുപോലെ ഞാൻ പോകുന്നത്, ഞാൻ സ്ഥിരമായിട്ട് പോകുന്ന ഞങ്ങൾ യാത്ര, ഞാൻ മഞ്ചേരി വർക്ക് ചെയ്യാന്ന് പറഞ്ഞല്ലോ. സെക്കൻഡ്, അപ്പോൾ അവിടെ സ്ഥിരമായിട്ട് പോകുന്ന ഒരു ബസ് ഞങ്ങൾ രാവിലെ പോകുന്നത്, ഇപ്പോൾ വൈകിട്ടും ഉണ്ട്, പക്ഷേ വൈകിട്ട് ഞാൻ രണ്ട് മാറിയിട്ടുണ്ട്, രണ്ട് മൂന്ന് ബസ്സായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ രാവിലത്തെ ബസ് ഞാൻ ജോലിക്ക് എന്നാണോ പോകുന്നത് അതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് ഒരു ബസ്സിലാണ് ഞങ്ങൾ പോകുന്നത്, ലവ് ഷോർ അറിയും. ആ ബസ്സിൽ ഞങ്ങളൊരു ഗ്യാങ് ഉണ്ട്, സ്ഥിരമായിട്ട് പോകുന്ന അഞ്ചോ ആറോ പേര്. എൻ്റെ പല വീഡിയോസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഈ അസുഖം അറിഞ്ഞത് അവിടുത്തെ ഒരു ചേച്ചി, ബസ്സിലെ എൻ്റെ ഫ്രണ്ടായ ചേച്ചി പറഞ്ഞിട്ടാണ് ഞാൻ ക്രിയാറ്റിൻ ചെക്ക് ചെയ്തതും. അന്ന് പിറ്റേ ദിവസമാണ് ഞാൻ പിന്നെ അഡ്മിറ്റായി അങ്ങനെ കാര്യങ്ങളൊക്കെ ഈ ഒരു അവസ്ഥയിൽ ഞാൻ നിൽക്കുന്നത് അല്ലേ. അപ്പോൾ എനിക്കും ഒരുപാട് മാറ്റങ്ങളുണ്ട്. അന്നത്തെ ഞാനിൽ നിന്നും ഇന്നത്തെ ഞാനിലേക്ക് കുറച്ച് ദൂരം ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആ ജൂൺ ജൂൺ മാസം തൊട്ടിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നിൽ ഞാൻ നിങ്ങളെ മുന്നിൽ നിൽക്കുന്നത് ഒരുപാട് മാറ്റത്തോടെയാണ്. അതിൽ എന്താന്ന് പറയാൻ നിങ്ങൾക്ക് തന്നെ എൻ്റെ വീഡിയോസ് കണ്ടാൽ അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ അതാ പറഞ്ഞത്. അപ്പോൾ അവിടെ ഞങ്ങളിതുപോലെ തന്നെ ക്രിസ്മസ് ആയാലും ന്യൂ ഇയർ ആയാലും ഞങ്ങൾ ആ ബസ്സിൽ, കാരണം എല്ലാവരും കുറേ പേര് സ്ഥിരംകാരാണ്, പിന്നെ ഒരുപാട് നമുക്ക് തിരക്കുള്ള ബസ്സുകളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഭയങ്കര കമ്പനിയാണ്. ഞങ്ങൾ ആ ബസ്സിൽ എല്ലാവരും എല്ലാം കമ്പനിയാണ്. അപ്പോൾ ആ ഒരു ബസ്സും ബസ്സിൽ ഞങ്ങൾ എന്ത് ചെയ്യും, കേക്ക് വാങ്ങും. അതേപോലെ അത് നല്ല രസമാണ്, എല്ലാവരും കൂടെ കൂടി വീഡിയോസൊക്കെ എടുത്ത് കേക്കൊക്കെ കട്ട് ചെയ്ത്. ഇന്ന് ശരിക്കും എനിക്ക് അതും മിസ് ചെയ്തു കേട്ടോ. ഞാൻ എന്നിട്ട് ബസ്സിൽ ചേച്ചി ഞങ്ങൾ വിളി ഞങ്ങൾ കോൺടാക്ട് ഉണ്ടല്ലോ, അപ്പോൾ ഞങ്ങൾ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് കേക്ക് പീസ് വേണം. അപ്പം എന്നോട് രേണു നീ വാ, ബസ്സിൻ്റെ ചന്തക്കുന്നല്ലേ, അവിടെ എത്തുമ്പോൾ നീ വാ പറഞ്ഞു. പിന്നെ ഞാൻ ആയിട്ടില്ലല്ലോ, ഇനിയിപ്പോൾ കുറച്ച് കഴിയട്ടെ, കാരണം രാവിലെ എന്താ വെച്ചാൽ ഒന്നാമത് ഒന്നാം തീയതിയാണ്, ഹസ്ബൻഡ് ഡ്യൂട്ടിക്ക് പോകണം. ഞങ്ങൾ രാവിലെ ഏഴ് മണി തൊട്ടൊരു എട്ടേകാല് വരെ ഞങ്ങൾ ഒന്നേകാൽ മണിക്കൂർ ഞങ്ങൾ നടക്കാൻ പോകും. അപ്പോൾ ചന്തക്കുന്ന് തന്നെ ഞങ്ങൾ പോകുന്നത്. പക്ഷേ അവർ ബസ് വരുന്ന സമയം എട്ടര എട്ടേ മുക്കാലിന്. അപ്പോൾ അപ്പോഴേക്കും പുള്ളിക്കാരൻ ജോലിക്ക് പോകണ്ടേ, അതുകൊണ്ട് ഞങ്ങൾ പിന്നെ തിരിച്ചു പോന്നു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ കുറേ കാര്യം. പിന്നെ നമ്മളെ ചുങ്കത്തറ വീട്ടിലാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ക്രിസ്ത്യൻസ് പുതിയ ഫ്രണ്ട്സ് ഇല്ല. പക്ഷേ അവിടെ എന്താ വെച്ചാൽ ഞങ്ങളെ തൊട്ടടുത്തുള്ള ചേച്ചി നാൻസി ചേച്ചീൻ്റെ അവിടെ നിന്ന് ഞങ്ങൾ അവർ ഭയങ്കര ക്ലോസ് ആണ്. അപ്പോൾ അവരും അതുപോലെ മുന്നത്തെ രണ്ട് വീട്ടുകാരൊക്കെ ഞങ്ങൾക്ക് കേക്ക് കൊണ്ടുവന്ന് തരും. പിന്നെ ക്രിസ്മസിന് വെള്ളപ്പവും കാര്യങ്ങളൊക്കെ എന്താ എന്നാ കള്ളപ്പം അല്ലേ, അതൊക്കെ കൊണ്ടുവന്ന് തരും. പക്ഷേ ന്യൂ ഇയറിന് അതേപോലെ തന്നെ അങ്ങനെ കേക്കും കാര്യങ്ങളും. പിന്നെ വീട്ടിൽ പിന്നെ ഞങ്ങളൊരു പടയാണ് കേട്ടോ. ചുങ്കത്തറ വീട്ടിൽ അവർ ഹസ്ബൻഡ് അവിടെ നാല് മക്കളാണ്. അതിൽ ഏട്ടൻ മരിച്ചു, ബാക്കി മൂന്ന് പേര് ഞങ്ങളെ പേരക്കുട്ടികളെല്ലാം കൂടി ഒമ്പത് കുട്ടികളുണ്ട്. അതിൽ ഏഴ് പെൺകുട്ടികളും എനിക്ക് ഞങ്ങൾക്ക് മാത്രം രണ്ടാൺകുട്ടികളുള്ളൂ. അപ്പോൾ ഒമ്പത് പേരക്കുട്ടികൾ എല്ലാവരും കൂടും. ഈ വെക്കേഷൻ ആകുമ്പോൾ അവർ വരും. എന്നിട്ട് വന്നിട്ട് പിന്നെ അച്ഛൻ്റെ വക അതുപോലെ കേക്ക്, ഹസ്ബൻഡ്, അങ്ങനെ എല്ലാവരും ചേച്ചിമാർ വരുമ്പോൾ അങ്ങനെ അങ്ങനെ അവിടെ തന്നെ ഒരു മൂന്നാല് കേക്ക് ഞങ്ങൾ കട്ട് ചെയ്താൽ തീരില്ല, എല്ലാവരും ഉള്ളതല്ലേ. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ എന്താ പറയുക, എനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം അപ്പം ആ കൂട്ടത്തിൽ കൂടാൻ പറ്റാത്തൊരവസ്ഥ. ഇപ്പം ഇവിടെ വന്നപ്പോൾ ഇവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ അങ്ങനെ ഇന്നലെ ഞങ്ങളുടെ അടുത്തുള്ള താത്തനോട് പറഞ്ഞു, ശരിക്കും എനിക്ക് മിസ് ചെയ്യുന്നുണ്ട് ചേച്ചിയെ, നമുക്ക് അല്ല താത്ത നമുക്ക് ഇവിടെ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം. അപ്പോൾ താത്ത പറഞ്ഞു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ വൈബ്, എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ ഇവിടെ അങ്ങനെ നടത്തിയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ദൈവം സഹായിച്ചിട്ട്, എനിക്ക് എന്നും മുൻകൂട്ടി നമ്മൾ പറയുന്ന പോലെ നമ്മുടെ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല, ഏഹ് ദൈവം സഹായിച്ച് അടുത്ത വർഷം നമുക്ക് എങ്ങനെയാ നോക്കാം, എന്നിട്ട് എനിക്ക് ഇഷ്ടമാണ്, അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ കൂടിയിട്ട് ഇവിടെ നമുക്ക് അങ്ങനെ ചെയ്യാമെന്നുള്ളത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ദൈവം സഹായിക്കട്ടെ കേട്ടോ, നമ്മൾ മുൻകൂട്ടി ഒന്നും പറയുന്നില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ അനുഭവം ഉണ്ടാവൂലേ. അപ്പം നിങ്ങളെ ജീവിതത്തിലൊക്കെ മറക്കാൻ പറ്റാത്ത രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞാൻ ചോദിക്കുന്നുള്ളൂ കേട്ടോ, അതിന് മുന്നത്തൊക്കെ പോട്ടെ, മറക്കാൻ പറ്റാത്ത അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതിൽ ഇപ്പം ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അതിനപ്പുറം എനിക്ക് ഇതൊക്കെ കഴി അല്ല സോറി ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി എനിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏറ്റവും എനിക്ക് വിഷമകരമായ ഒരു കാലഘട്ടം കൂടിയായിരുന്നു. അത് വേറെ, അതൊന്നാണ് എൻ്റെ അസുഖം, പ്രതീക്ഷിക്കാത്ത എൻ്റെ അസുഖവും സർജറിയും, പക്ഷേ ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ എല്ലാം ദൈവത്തിൻ്റെ ഒരു കയ്യിലല്ലേ, അത്രയും വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞാൻ കൂടെ പ്രതീക്ഷിക്കുകയാണ്, കാരണം എൻ്റെ കാര്യങ്ങളൊന്നും വിചാരിച്ച പോലെ നടന്നിട്ടില്ല, പക്ഷെ അത് ഞാൻ വിട്ടു, കാരണം ദൈവമല്ലേ നമ്മൾ അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ള ഒറ്റ വിശ്വാസത്തിൽ ഒറ്റ വിശ്വാസത്തിൽ എല്ലാവർക്കും പിന്നെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇല്ലാതെ നല്ലൊരു വർഷം ആശംസിക്കുകയാണ്, സോറി ആശംസിക്കുകയാണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.